ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും സുഖം തന്നെ കേട്ടോ. മറ്റു വിശേഷങ്ങൾ എന്തൊക്കെയുണ്ട്? എല്ലാവരും സുഖമായിട്ടും ഇരിക്കണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. എന്നെ കാണുന്ന കേൾക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും വളരെയധികം സന്തോഷവും സ്നേഹമൊക്കെ ഞാൻ അറിയിക്കുകയാണ്. നിങ്ങളോടുള്ള എൻ്റെ ഹൃദയത്തിൽ തട്ടിയ സ്നേഹം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയതായി കാണുന്ന കൂട്ടുകാർ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ വീഡിയോ കാണാൻ ശ്രമിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ജീവിതം എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒന്നുമല്ല. ഇത് ഒരു മഹാസാഗരമാണെന്ന് വേണമെങ്കിൽ പറയാം. നമ്മളതിനെ എങ്ങനെ സമീപിക്കുന്നു എന്നതുപോലെയാണ് അതിൻ്റെ വളർച്ചയും തളർച്ചയും. നമ്മൾ ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ ലൈഫ് സക്സസ് ആയിട്ട് മുന്നോട്ട് പോവുള്ളൂ. നമ്മൾ മടി പിടിച്ചിട്ടും ഒന്നും വേണ്ടാന്ന് ചിന്തിച്ചിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം പരാജയത്തിൽ നിന്ന് പരാജയത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുക. വാക്കുകളാണ് ബന്ധങ്ങളെ വളർത്തുന്നതും തളർത്തുന്നതും. വീണ്ടും വിചാരമില്ലാതെ നമ്മൾ തൊടുത്തുവിടുന്ന ഓരോ വാക്കുകളും നമ്മളെ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ ഹൃദയത്തിലാണ് അതൊരു മൂർച്ചയേറിയ കടാരയേക്കാൾ ശക്തിയായിട്ട് മറ്റുള്ളവരുടെ ഹൃദയത്തിൽ ചെന്ന് പതിക്കുന്നത്. നമ്മളെപ്പോഴും പലതും പിന്നെ നമുക്ക് ദേഷ്യം വരുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ മറ്റുള്ളവർ ചെയ്യുമ്പോഴൊക്കെ നമ്മൾ തീർച്ചയായിട്ടും കഠിനമായ വാക്കുകളാണ് നമ്മൾ പലപ്പോഴും ഉപയോഗിക്കാറുള്ളത്, അല്ലേ? അത് നമ്മുടെ അപ്പോഴത്തെ സാഹചര്യത്തിനനുസരിച്ചും നമ്മുടെ മനസ്സിൻ്റെ അവസ്ഥയ്ക്കനുസരിച്ചും നമ്മുടെ ദേഷ്യത്തിനനുസരിച്ചും ഒക്കെയാണ് നമ്മൾ വാക്കുകൾ പ്രയോഗിക്കുന്നത്. പക്ഷേ കേൾക്കുന്ന ആൾ നമ്മളുടെ പ്രിയപ്പെട്ട ആളാണെങ്കിൽ അവർ അപ്പോൾ അതിന് പ്രതികരിച്ചു എന്നൊന്നും വരില്ല, അല്ലെങ്കിൽ അവരത് ഇഷ്ടക്കേടായിട്ട് അപ്പോൾ നമ്മളോട് പറയുമൊന്നുമില്ല. എങ്കിലും അവരത് ആഴത്തിലുള്ള ഒരു മുറിവായിട്ട് തന്നെ സൂക്ഷിക്കുന്നുണ്ടായിരിക്കും. അവരിൽ പലർക്കും ഇത് ക്ഷമിക്കാൻ കഴിഞ്ഞാലും മറക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം നമ്മൾ എപ്പോഴും ഓർത്ത് വയ്ക്കുക. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇത് ലൈഫാണ്. നമ്മൾ പലപ്പോഴും പലരോടും നമ്മൾ പെരുമാറുമ്പോൾ നമ്മൾ മനസ്സിലാക്കില്ല അവർക്കത് വേദനിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ കഠിനമായ വാക്കുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ അവർക്കത് വേദന ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ അവരത് മനസ്സിൽ സൂക്ഷിക്കുകയോ എന്നൊന്നും നമ്മൾ ചിന്തിക്കാറില്ല. അപ്പത്തെ നമ്മുടെ ദേഷ്യത്തിനും അപ്പത്തെ നമ്മുടെ അവസ്ഥയ്ക്കും അനുസരിച്ച് നമ്മൾ വായിൽ വരുന്നതൊക്കെ നമ്മൾ വിളിച്ച് പറയാറുണ്ട്. എങ്കിലും ഒരു നിമിഷത്തെ ഒരു ചിന്തയ്ക്ക് ഇട നൽകിയിട്ട് നമ്മൾ വിചാരിക്കണം, അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം. എല്ലാം കേൾക്കുന്നത് നമ്മൾ മറന്നു പോയാലും നമ്മൾ പറഞ്ഞ വാക്കുകൾ കേട്ട ആൾ ഇത് മറന്ന് പോയിക്കൊള്ളണം എന്നുള്ള നിർബന്ധമില്ല, അവരത് മറക്കുന്നുണ്ടായിരിക്കില്ല. അങ്ങനെ ഓരോ സാഹചര്യങ്ങളും നമ്മുടെ ലൈഫിൽ വരുമ്പോൾ അവർ തീർച്ചയായിട്ടും അത് ഓർത്ത് നമ്മളോട് പെരുമാറുന്നതായിരിക്കും എന്നുള്ളതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. ആ പഴയ സ്നേഹവും അടുപ്പൊന്നും ചിലപ്പോൾ പിന്നീട് അവർ കാണിച്ചൊന്നും വരില്ല. ഇവർ ഇങ്ങനെയല്ലേ നമ്മളോട് സംസാരിച്ചത്, അല്ലെങ്കിൽ ഇവരുടെ ഓരോ കാര്യത്തിനനുസരിച്ച് അവർ സാഹചര്യത്തിനനുസരിച്ചൊക്കെ അവർ സംസാരിക്കും എന്നൊക്കെ അവർ മനസ്സിലാക്കി വെക്കും. അപ്പം നമ്മളോടുണ്ടാവുന്ന ഇഷ്ടവും സ്നേഹമൊക്കെ കുറയാനുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ്. അപ്പോൾ ഓരോരുത്തരോടും സംസാരിക്കുമ്പോഴും അല്ലെങ്കിൽ നമ്മൾ അനാവശ്യമായിട്ടുള്ള വാക്കുകളൊക്കെ പ്രയോഗിക്കുന്ന സമയത്തും ഓർത്ത് വയ്ക്കുക, മറ്റുള്ളവർ ഇതൊന്നും മറക്കാൻ സാധ്യത ഇല്ല എന്നുള്ള കാര്യം. പലരും ചിന്തിക്കാത്ത ഇതും അല്ലെങ്കിൽ അപ്പം വരുന്ന ഒരു എന്താണ് മനോഭാവത്തിനനുസരിച്ച് അല്ലെങ്കിൽ അപ്പത്തെ ആ ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ട് പലരും കഠിനമായ വാക്കുകൾ തന്നെയാണ് ഉപയോഗിക്കുക. ദേഷ്യം കൊണ്ട് അന്ധനായി പോകുക എന്നൊക്കെ പറഞ്ഞ പോലെ കണ്ണ് കാണാത്ത രീതിയിൽ അല്ലെങ്കിൽ നമ്മൾ ഒന്നും ചിന്തിക്കില്ല. നമ്മൾ അപ്പത്തെ ദേഷ്യം ശമിക്കാൻ വേണ്ടിയിട്ട് എന്താണോ വായിൽ വരുന്നത് അത് തന്നെയാണ് നമ്മൾ പ്രയോഗിക്കുക. മറ്റുള്ളവരെ ഹൃദയത്തെ മുറിപ്പെടുത്തുമെന്നും അവർക്കത് ഫീൽ ചെയ്യോ എന്നൊന്നും നമ്മൾ ചിന്തിക്കാറില്ല കേട്ടോ. ദേഷ്യം വരുമ്പോൾ വായിൽ വരുന്നതൊക്കെ വിളിച്ച് പറയുന്നൊരു ക്യാരക്ടർ ചില ആൾക്കാർക്കെങ്കിലും ഇല്ലാതൊന്നുമില്ല. ചിലർ മാത്രമാണ് ദേഷ്യം വന്നാലും അത് കടിച്ചമർത്തി അല്ലെങ്കിൽ അത് അതുപോലെ പ്രകടിപ്പിക്കാതിരിക്കുള്ളൂ. ഒരുവിധം ആൾക്കാരും ദേഷ്യം വരുമ്പോൾ പൊട്ടിത്തെറിക്കുന്ന സ്വഭാവമുള്ള ആൾക്കാർ തന്നെയാണ്. വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമാണ് ദേഷ്യം നിയന്ത്രിക്കാനുള്ള കഴിവുള്ളൂ. മറ്റത് നമ്മുടെ മനസ്സിൽ എന്ത് തോന്നുന്നോ അത് തന്നെയാണ് അപ്പോൾ നമ്മൾ പുറത്തേക്ക് വിടുക. അത് വാക്കുകളൊക്കെ ആകുമ്പോൾ എന്താണെന്നറിയോ, നമ്മൾ തിരിച്ചെടുക്കാൻ കഴിയില്ല. വാവിട്ട വാക്കും കൈവിട്ട ആയുധവും തിരിച്ചെടുക്കാൻ കഴിയില്ല എന്ന് പറയാം. അത് നമ്മുടെ പറഞ്ഞു പോയാലും അത് തിരിച്ചെടുക്കാം, അയ്യോ ഞാനത് പറഞ്ഞിട്ടില്ല എന്ന് പറയാൻ സാധിക്കില്ല, നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെയാണ് കൈവിട്ട ആയുധം. നമ്മൾ മറ്റൊരാളുടെ നേർക്ക് അത് പ്രയോഗിച്ചു കഴിഞ്ഞാൽ അവർക്കത് മുറിവുണ്ടാക്കുന്ന തരത്തിൽ തന്നെയായിരിക്കും അത് സംഭവിക്കുക. അതാണ് പറഞ്ഞത്, കൈവിട്ട ആയുധവും വാവിട്ട വാക്കും പ്രയോഗിക്കാതിരിക്കുക. വാക്കുകളാണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും തിരിച്ചെടുക്കാൻ സാധിക്കില്ല. പിന്നെ നമ്മൾ അയ്യോ അത് പറഞ്ഞല്ലോ വേണ്ടില്ലായിരുന്നു എന്ന് ആലോചിക്കും. ഇതുപോലെ തന്നെയാണ് അപ്പത്തെ ദേഷ്യത്തിന് നമ്മൾ വല്ലതും കൊടുത്ത് പ്രയോഗിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കുറച്ച് സമയത്തിന് ശേഷം നമ്മുടെ ആ ദേഷ്യം ഒക്കെ ഒതുങ്ങി അല്ലെങ്കിൽ നമ്മൾ ഒന്നും കൂടെ നമ്മൾ ചിന്തിക്കാൻ തുടങ്ങും. നമുക്ക് തീർച്ചയായിട്ടും തോന്നും വേണ്ടായിരുന്നു. വാക്ക് പറഞ്ഞാലും അങ്ങനെ തന്നെയാണ്, നമുക്ക് വേണ്ടായിരുന്നു എന്നുള്ളത് 100 വട്ടം തോന്നും. തോന്നാത്ത മനുഷ്യന്മാരുണ്ടാവില്ല. വേണ്ടായിരുന്നു, അത് അപ്പത്തെ ദേഷ്യത്തിന് പറഞ്ഞു പോയി, ഇനി എന്ത് ചെയ്യുമെന്ന് ചിന്തിക്കുന്നവരാണ് കൂടുതലും ഉണ്ടാവുക. പറയുന്നതിന് മുന്നേ നമ്മൾ അല്പം ചിന്തിച്ചിട്ടോ അല്ലെങ്കിൽ നമ്മൾ ആ ദേഷ്യത്തെ ഒന്ന് അടക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലോ നമുക്ക് ആ ഒരു പശ്ചാത്താപത്തിൻ്റെ അവസരം ഉണ്ടാവില്ലായിരുന്നു. അല്ലെങ്കിൽ നമ്മൾ പിന്നീട് അതോർത്ത് ദുഃഖിക്കേണ്ട ഒരവസ്ഥ ഉണ്ടാവില്ലായിരുന്നു. പക്ഷെ ഒരാളും അങ്ങനെ മുൻകൂട്ടി ചിന്തിക്കുന്ന ആൾക്കാരെല്ലാം പലർക്കും ദേഷ്യം പിടിച്ചു നിർത്താൻ സാധിക്കില്ല. ദേഷ്യം എന്ന് പറയുന്നത് സങ്കടത്തെ പോലെ തന്നെ നമുക്ക് പ്രകടിപ്പിക്കാൻ പറ്റുന്ന ഒരു വികാരം തന്നെയാണ്. സങ്കടം വരുമ്പോൾ നമ്മൾ കരയുന്നത് പോലെ തന്നെയാണ് ദേഷ്യം വരുമ്പോൾ നമ്മൾ ഇത്തരം വാക്കുകളൊക്കെ പ്രകടിപ്പിക്കുന്നത്. അത് ദേഷ്യത്തിൻ്റെയും സങ്കടത്തിൻ്റെയും ഓരോ അവസ്ഥകളാണ്. സങ്കടം വരുമ്പോൾ നമ്മൾ കരയണമെന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല, അറിയാതെ തന്നെ നമ്മുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് പ്രവഹിക്കും. അതുപോലെ തന്നെയാണ് നമ്മൾ ദേഷ്യം വരുമ്പോൾ നമ്മൾ അത് പറയണമെന്ന് കരുതി കൂട്ടി വെച്ചിട്ട് പറയുന്നതൊന്നും ആയിരിക്കില്ല. അത് ആ ദേഷ്യം ശമിപ്പിക്കാൻ വേണ്ടിയിട്ട് വാക്കുകളായിട്ട് പുറത്തേക്ക് വരുന്നത് തന്നെയാണ്. എങ്കിലും നമ്മൾ പരമാവധി ശ്രമിക്കുക, മറ്റുള്ളവരെ ഹൃദയം മുറിവേൽപ്പിക്കുന്ന തരത്തിലുള്ള വാക്കുകളൊന്നും ഉപയോഗിക്കാതിരിക്കുക. നമ്മൾ ഒരാളെയും ഒരു വാക്കുകൊണ്ട് പോലും വേദനിപ്പിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമുക്കൊരു വാക്ക് കൊണ്ടവരെ സന്തോഷിപ്പിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിലും കൂടിയിട്ട് ഒരു വാക്ക് കൊണ്ടവരെ വേദനിപ്പിക്കാതിരിക്കാൻ നമുക്ക് പറ്റുമല്ലോ. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ എപ്പോഴും ഓർത്തിരിക്കണം. ഇതിനൊക്കെ വേണ്ടത് എന്താണ്? ക്ഷമ എന്നുള്ളൊരു സംഭവമാണ് വേണ്ടത്. നമുക്ക് ദേഷ്യം വരാതെ ഇരിക്കണമെങ്കിലും കുറച്ച് ക്ഷമിക്കാനുള്ള കഴിവ് നമുക്ക് വേണം. അപ്പോഴാണ് നമുക്ക് ദേഷ്യം വരാതിരിക്കുള്ളൂ. ക്ഷമയുള്ളിടത്തേണ് സ്നേഹം ഉണ്ടാവുള്ളൂ, സ്മൂത്തായിട്ടുള്ളൊരു ലൈഫ് ഉണ്ടാവുള്ളൂ. ദേഷ്യമുള്ള ആൾക്കാർക്ക് വെട്ടൊന്നെങ്കിൽ മുറി രണ്ട് എന്നുള്ള പോലുള്ള പ്രകൃതമായിരിക്കും. അപ്പോൾ അവർക്ക് ഹാൻഡിൽ ചെയ്ത് പോവാൻ കഴിയാത്ത രീതിക്ക് അവരുടെ ജീവിതവും രണ്ട് രണ്ടിടത്തായി പോകുന്നതൊക്കെ അതുകൊണ്ടാണ്. ക്ഷമയാണ് നമ്മുടെ എല്ലാ നന്മയ്ക്കും വിജയത്തിനൊക്കെ ആധാരമായിട്ടുള്ളത്. ഇതുപോലുള്ളതൊന്നും ഓർക്കാതെ നമ്മൾ എടുത്തു ചാടിയിട്ട് അപ്പത്തെ വിക്ഷോഭത്തിന് നമ്മൾ തോന്നുന്നത് പ്രവർത്തിക്കുമ്പോൾ നമുക്ക് ലൈഫിൽ വളരെയധികം പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാവാൻ പോകുന്നത്. അത് നമ്മൾ ഒരിക്കലും ചിന്തിക്കൂല. ഇത്തരം കാര്യങ്ങൾ പിന്നീട് വന്ന് അതിൽ പെട്ട് ബുദ്ധിമുട്ടുമ്പോഴാണ് നമ്മൾ ചിന്തിക്കുക, വേണ്ടായിരുന്നു, അത് അപ്പത്തൊരു ദേഷ്യത്തിനായിപ്പോയി, ചിന്തിച്ചില്ല, ഞാൻ ഓർത്തില്ല, ഞാനതിനെക്കുറിച്ച് ഒന്നും ആലോചിച്ചില്ല എന്നൊക്കെ പലരും പിന്നീട് പശ്ചാത്തപിക്കും. പക്ഷെ അപ്പോഴേക്കെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ പറഞ്ഞ വാക്ക് തിരിച്ചെടുക്കാൻ പറ്റുമോ? ഞാനത് പറഞ്ഞിട്ടില്ല എന്ന് പറയാൻ പറ്റുമോ? ഞാൻ അങ്ങനെയല്ല പറഞ്ഞത് പറഞ്ഞാൽ അവർ വിശ്വസിക്കുമോ? പലരും അതെ, പലതും പറഞ്ഞു കഴിഞ്ഞിട്ട് എന്താ അറിയുക, ഞാൻ ആ അർത്ഥത്തിലല്ല പറഞ്ഞത്, ഞാൻ അപ്പത്താ ഇതിന് പറഞ്ഞതാണ്, അങ്ങനെയൊക്കെയാണ് പലരും പറയുക. പക്ഷേ അങ്ങനെ എന്ത് നമ്മൾ ന്യായീകരിക്കാൻ ശ്രമിച്ചാലും കേൾക്കുന്ന ആൾക്ക് അത് എന്താണെന്നുള്ളത് അപ്പോൾ വ്യക്തമായിട്ടറിയാം. ഇനി ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് ക്ഷമിക്കാനും പൊറുക്കാനും സഹിക്കാനുമുള്ള മനസ്സും കഴിവുണ്ടെങ്കിൽ കുഴപ്പമില്ല. അവർ ക്ഷമിച്ച് നമ്മളടുത്ത് അത് സാരമില്ല എന്ന് പറഞ്ഞ് തിരിച്ച് വരാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ നമ്മളുടെ ഏറ്റവും പ്രിയപ്പെട്ടവരാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മളുടെ തെറ്റിനെ ക്ഷമിക്കാനും മറക്കാനും പൊറുക്കാനും സഹിക്കാനും കഴിവുള്ള ആൾക്കാരാണ് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാർ. അല്ലെങ്കിൽ അവരാണ് നമ്മളോട് ചേർന്ന് നിൽക്കേണ്ട ആൾക്കാർ, അവരാണ് നമ്മുടെ പ്രിയപ്പെട്ടവർ. അപ്പം അത് എല്ലാവരും ഓർക്കുക. ഈ നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊന്നും മറക്കാനോ പൊറുക്കാനോ തയ്യാറാവാത്ത ആൾക്കാർ ഒരിക്കലും നിങ്ങളോട് സ്നേഹമുള്ള ഒരാളാണോന്നും അല്ലെങ്കിൽ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരാളാണെന്നും ഒരിക്കലും നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് നിങ്ങൾ ചെയ്യുന്ന ചെറിയ തെറ്റുകളാണെങ്കിലും നിങ്ങൾക്ക് പറ്റുന്ന ചില അബദ്ധങ്ങളാണെങ്കിലും അവർക്ക് സഹിക്കാനും അത് ക്ഷമിക്കാനുമുള്ള മനസ്സുണ്ടായിരിക്കും. അത് പ്രിയപ്പെട്ടവർക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ, നിങ്ങളെ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്നവർക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. അല്ലാത്തവരൊക്കെ നിങ്ങളെ അതും പറഞ്ഞ് ഹരാസ് ചെയ്യാനും കുറ്റപ്പെടുത്താനും മാത്രമാണ് തയ്യാറാവുള്ളൂ. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ ലൈഫിൽ ഉടനീളം നമ്മൾ മനസ്സിലാക്കി വെക്കുക. പലരും എന്താണെന്നറിയാം, പറഞ്ഞു കഴിഞ്ഞാലും അത് പിന്നീട് തെറ്റാണെന്ന് തോന്നിയാൽ മാപ്പ് പറയുന്ന ആൾക്കാരുണ്ടായിരിക്കും, അപ്പോൾ പൊറുക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. ചിലർ മാപ്പ് പറഞ്ഞാലും ക്ഷമിക്കാത്ത ആൾക്കാരുണ്ടായിരിക്കും. നിങ്ങളത് പറഞ്ഞല്ലോ എന്ന് പറഞ്ഞിട്ട് അവരെ അതും പറഞ്ഞ് ബുദ്ധിമുട്ടിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. ഒരു തവണ അല്ല രണ്ട് തവണ മാപ്പ് പറഞ്ഞാലും ക്ഷമിക്കാത്ത ആൾക്കാരുണ്ട്. കുടുംബജീവിതത്തിലൊക്കെ അങ്ങനെയാണ്. ഹസ്ബൻഡൊക്കെ ചിലപ്പോൾ ഇതുപോലെ വല്ല കാര്യത്തിനും പെട്ടെന്ന് ദേഷ്യപ്പെട്ടിട്ട് ഭയങ്കരമായിട്ട് ശബ്ദമുണ്ടാക്കി സംസാരിച്ചിട്ട് അത് പിന്നീട് അവർ പറയും, ഞാൻ അപ്പത്തെ ദേഷ്യത്തിന് പറഞ്ഞാണ്, നീ ഒന്ന് ക്ഷമിക്കുകയെന്ന് പറഞ്ഞാലും ക്ഷമിക്കാൻ തയ്യാറാവാത്ത സ്ത്രീകളുണ്ട്. അപ്പോൾ അവരുടെ കുടുംബജീവിതം ഒരിക്കലും സ്മൂത്തായിട്ട് പോവില്ല. അത് മനസ്സിലാക്കാനും കഴിയില്ല. നമ്മൾ മറ്റൊരാളെ മനസ്സിലാക്കുമ്പോൾ മാത്രമാണ് നമ്മൾക്ക് അവർ ചെയ്യുന്ന തെറ്റുകളെ ക്ഷമിക്കാൻ കഴിയുള്ളൂ. പിന്നെ അവരുടെ ഹൃദയം എന്താണ് അല്ലെങ്കിൽ അവരുടെ മനസ്സെന്താണ് അവരെന്താണ് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമ്പോൾ മാത്രമാണ് അവരോട് നമുക്ക് ക്ഷമിക്കാനും കഴിയുള്ളൂ. മുൻ വൈരാഗ്യം വെച്ചിട്ടൊന്നുമല്ല ചില സമയങ്ങളിൽ പൊട്ടിത്തെറിക്കുന്നതും പിന്നെ ഇതുപോലെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നതും അതുവരെ കാണാത്ത രീതിയിലുള്ളൊരു മുഖം കാണിക്കുന്നതുമൊക്കെ നമ്മൾ ഇഷ്ടമില്ലാഞ്ഞിട്ടൊന്നുമല്ല എന്നുള്ളതും കൂടെ മനസ്സിലാക്കുക.
പലരും അപ്പോൾ വരുന്ന ഒരു വികാരത്തിൻ്റെ പുറത്ത് ഉണ്ടാവുന്ന ഒരു പ്രകടനം മാത്രമായിട്ട് അതിനൊക്കെ കാണാൻ ശ്രമിക്കുക. ഒരുവിധം ആൾക്കാരും അങ്ങനെ തന്നെയാണ് കേട്ടോ. വളരെ കുറച്ച് പേര് മാത്രമാണ് എല്ലാം പ്ലാൻ ചെയ്തിട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതൊക്കെ നമുക്ക് മുൻകൂട്ടി മനസ്സിലാക്കാനും അല്ലെങ്കിൽ അവർ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ ഓരോരുത്തരും. അങ്ങനെ പെട്ടെന്നൊക്കെ ഉണ്ടാകുന്ന ഈ ഇതുപോലുള്ള വികാര പ്രകടനങ്ങളൊക്കെ കാണുമ്പോൾ മനസ്സിലാക്കുക അതൊക്കെ അപ്പം വന്നൊരു സംഭവമാണ്, അപ്പത്തെ ഒരു കാര്യത്തിന് അല്ലെങ്കിൽ എന്ത് കാര്യമാണോ അതിനോട് റിലേറ്റഡ് ആയിട്ടാണ് ഇങ്ങനെ പ്രവർത്തിച്ചത് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ. ഇതൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് സ്മൂത്തായിട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ സുഖകരമായ ഒരു ദാമ്പത്യ ജീവിതം, ഒരു കുടുംബജീവിതമൊക്കെ എല്ലാവർക്കും സ്വന്തമാക്കാൻ സാധിക്കും. പലരും ഇതൊന്നും മനസ്സിലാക്കാതെ പോകുമ്പോഴാണ് ജീവിതം അലങ്കോലമായി പോകുന്നതും ചെറിയ ചെറിയ കുഞ്ഞു പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് കുടുംബജീവിതം അപ്പാടെ തകർന്നു പോകുന്നതൊക്കെ അതുകൊണ്ടാണ്. ക്ഷമിക്കാനും പൊറുക്കാനും സഹിക്കാനുള്ളൊരു മനസ്സില്ലാത്തത് കൊണ്ട്. ജീവിതമാകുമ്പോൾ ഇതൊക്കെ നമ്മൾ കുറച്ചെങ്കിലും പ്രാവർത്തികമാക്കിയേ പറ്റുള്ളൂ. അല്ലാതെ എപ്പോഴും നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരായിരിക്കുമെന്നും അല്ലെങ്കിൽ എപ്പോഴും അവരുടെ മനസ്സിൽ സ്നേഹമാവുന്നൊന്നും നമ്മൾ വിചാരിക്കരുത്. എല്ലാവർക്കും ഓരോരോ തരത്തിലുള്ള പ്രശ്നങ്ങളും ഓരോരോ തരത്തിലുള്ള വികാരപ്രകടനങ്ങളും തീർച്ചയായിട്ടും ഉണ്ടാകും. സ്നേഹിക്കുന്ന ആൾക്കാർക്കാണ് കൂടുതൽ ഇതുപോലെ ദേഷ്യപ്പെടാനും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യങ്ങൾ എന്തെങ്കിലും ഒരു വീട്ടുകാർക്കായാലും കുടുംബത്തിനായാലും പ്രശ്നങ്ങളുണ്ടാവുന്ന പല കാര്യങ്ങളും കാണുമ്പോൾ പ്രത്യേകിച്ച് ദേഷ്യപ്പെടാനും അപ്പോഴത്തെ കാര്യത്തിനനുസരിച്ച് ഷൗട്ട് ചെയ്യാനൊക്കെ തോന്നുള്ളൂ. അല്ലാത്ത ആൾക്കാർക്ക് എന്ത് കണ്ടാലും പ്രത്യേകിച്ച് വിഷയമൊന്നുമില്ലല്ലോ. അപ്പോൾ അവരുടെ ഉള്ളിലൊക്കെ അത്രയും സ്നേഹമുള്ളതൊന്നും കൂടി മനസ്സിലാക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.